സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ ഓൺലൈൻ തട്ടിപ്പുകൾ നടന്ന വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. ഇരുന്നൂറ്റിയൊന്ന് കോടി രൂപയുടെ തട്ടിപ്പാണ് കേരളത്തിൽ മാത്രം റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. കഴിഞ്ഞ വർഷം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിലൂടെ ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തി മൂന്ന് പേർക്ക് പണം നഷ്ടമായി. ട്രേഡിംഗ് ഇടപാടിലൂടെ മാത്രം കഴിഞ്ഞ വർഷം മൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിനാല് പേർക്ക് നഷ്ടമായ എഴുപത്തിനാല് കോടി രൂപയും ഇതിൽപ്പെടുന്നു. ഇത്തരം തട്ടിപ്പിനായി ഉപയോഗിച്ചിട്ടുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റിയേഴ് ബാങ്ക് അക്കൗണ്ടുകളും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒൻപത് മൊബൈൽ നമ്പറുകളും ഇരുന്നൂറ്റി മുപ്പത്തൊൻപത് സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കേരള പോലീസ് സൈബർ വിഭാഗം ബ്ലോക്ക് ചെയ്തു. നഷ്ടപ്പെട്ട തുകയുടെ ഇരുപത് ശതമാനത്തോളം തിരികെ പിടിക്കാൻ സാധിച്ചിട്ടുണ്ട്.
കൂടുതൽ ലാഭം വാഗ്ദാനം ചെയ്ത് ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക് മുതലായ മാധ്യമങ്ങൾ വഴിയാണ് നിക്ഷേപ തട്ടിപ്പുകൾക്ക് തുടക്കമിടുന്നത്. ഇത്തരം പോസ്റ്റിൽ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുന്നവരെ തട്ടിപ്പുകാർ തങ്ങളുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ അംഗങ്ങളാക്കുന്നു. തുടർന്ന് കൃത്രിമമായി നിർമ്മിച്ച വെബ്സൈറ്റ് മുഖേന നിക്ഷേപം നടത്താൻ ആവശ്യപ്പെടുന്നു. ആദ്യഘട്ടത്തിൽ ചെറിയ തുക നിക്ഷേപിക്കുന്നവർക്ക് അമിത ലാഭം നൽകുന്നതോടെ പരാതിക്കാർക്ക് തട്ടിപ്പുകാരിൽ കൂടുതൽ വിശ്വാസമുണ്ടാവുകയും വൻതുക നിക്ഷേപമായി നൽകാൻ തയ്യാറാവുകയും ചെയ്യും. നിക്ഷേപിച്ച തുകയുടെ രണ്ടോ മൂന്നോ ഇരട്ടി ലാഭവിഹിതമായി ലഭിച്ചതായി വെബ്സൈറ്റിൽ അറിയിപ്പ് കിട്ടുന്നതാണ് അടുത്ത പടി. ഈ തുക പിൻവലിക്കണമെന്ന് ഇരകൾ ആവശ്യപ്പെടുമ്പോൾ കൂടുതൽ പണം നിക്ഷേപിച്ചാൽ മാത്രമേ മുതലും ലാഭവിഹിതവും പിൻവലിക്കാൻ കഴിയൂ എന്ന് വിശ്വസിപ്പിച്ച് കൂടുതൽ നിക്ഷേപം നടത്താൻ ഇരകളെ പ്രേരിപ്പിക്കുന്നു. എറണാകുളം തൃക്കാക്കര സ്വദേശിയിൽ നിന്ന് രണ്ട് കോടി അറുപത് ലക്ഷം രൂപയും എറണാകുളം ആലുവ സ്വദേശിയിൽ നിന്ന് ഒരു കോടി പത്ത് ലക്ഷം രൂപയും കോഴിക്കോട് ആലപ്പുഴ സ്വദേശികളിൽ നിന്ന് അൻപത് ലക്ഷം രൂപയും കഴിഞ്ഞ ഒരാഴ്ചക്കിടെ ഓൺലൈൻ തട്ടിപ്പിലൂടെ അപഹരിച്ചു. പരാതികൾ റിപ്പോർട്ട് ചെയ്യാൻ വൈകുന്നതാണ് കേരള പോലീസ് നേരിടുന്ന പ്രധാന പ്രശ്നം. പണം നഷ്ടമായി രണ്ട് മണിക്കൂറിനുള്ളിൽ ഒന്ന് ഒൻപത് മൂന്ന് പൂജ്യം എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിവരമറിയിച്ചാൽ പണം തിരികെ പിടിക്കുന്നതിനുള്ള സാധ്യത വളരെയേറെയാണ്. എന്നാൽ പലപ്പോഴും പണം നിക്ഷേപിച്ച് പത്ത് ദിവസം വരെ കഴിഞ്ഞാണ് പോലീസിന് പരാതി ലഭിക്കുന്നത്. ഇതിനാൽ തട്ടിപ്പുകാർക്ക് തുക പിൻവലിക്കുന്നതിനാവശ്യമായ സമയം ലഭിക്കുന്നു. News eighteen Thiruvananthapuram.